എന്താണ് കൂരിയാട് ഉൾപ്പെടെ നമ്മുടെ ദേശീയപാതകൾക്ക് സംഭവിച്ചത്? ഈ വീഴ്ചയ്ക്ക് പ്രധാന കാരണമായത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. നാട്ടുകാർ ആദ്യഘട്ടം മുതൽ തന്നെ പറയുന്നുണ്ട്, ഈ റോഡുകളുടെയൊക്കെ മണ്ണിടിച്ചിലിന് കാരണമാകുന്നത് ഇതിന്റെ അശാസ്ത്രീയ നിർമ്മാണമാണ് എന്നുള്ള കാര്യം. ഈ റോഡ് നിർമ്മിച്ചതിൽ വലിയ തോതിൽ അശാസ്ത്രീയത ഉണ്ട് എന്നുള്ളത് നാട്ടുകാർ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിനെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ടാണ് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോയത്. ഒപ്പം തന്നെ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടായിരുന്നു. റോഡിലുണ്ടാകുന്ന നിരവധി പരിസ്ഥിതി പ്രശ്നങ്ങൾ, അവിടെ പുഴയുണ്ട്, വയലുണ്ട്, ഇവയൊന്നും തിരിഞ്ഞു നോക്കാതെ, ഒപ്പം തന്നെ ആ റോഡിനോട് ചേർന്നിട്ടുള്ള കുന്നുകളുണ്ട്, ആ കുന്നുകളെ ഒന്നും ഒരു തരത്തിലും മൈൻഡ് ചെയ്യാതെയുള്ള നിർമ്മാണ പ്രവൃത്തി, അത് പൂർണ്ണമായിട്ടും ഈ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്താൻ കാരണമായി. ഒപ്പം തന്നെ ഉയരപ്പാത എന്നുള്ള ആവശ്യമുണ്ടായിരുന്നു കൂരിയാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ. ആ ആവശ്യത്തെയും ഒരു തരത്തിലും കണ്ടില്ല, പൂർണ്ണമായും നിരാകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാന പ്രശ്നമായത്. ഒപ്പം തന്നെ ഈ അശാസ്ത്രീയതയിൽ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച പോലെ തന്നെ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ദേശീയപാത അതോറിറ്റി എന്തു ചെയ്തു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും എത്രയും പെട്ടെന്ന് റോഡ് ഉണ്ടാകേണ്ടത്, ദേശീയപാത അത് പൂർണ്ണമായി യാഥാർത്ഥ്യമാകേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. പക്ഷെ അത്ര പെട്ടെന്നുണ്ടാക്കുമ്പോൾ വെറും കാട്ടിക്കൂട്ടലുകൾ മാത്രമായി പോകുന്നതാണ് പ്രശ്നം. അശാസ്ത്രീയതയിൽ ദേശീയ നാഷണൽ ഹെൽത്ത് ഹൈവേ അതോറിറ്റി കണ്ണടയ്ക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ റോഡ് ഉണ്ടാക്കുന്നത് പൂർണ്ണമായിട്ടും, അതായത് പൊതുപണം, നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ നാൽപ്പത് ശതമാനം പൊതുപണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടക്കുന്നതെന്ന് ഓർക്കണം. അതുമാത്രമല്ല, വരുന്ന പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഇവിടെ ടോൾ പിരിവ് തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെയും ഈ നിർമ്മാണ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിൽ മുടക്കുന്നതിന്റെ എത്രയോ പതിന്മടങ്ങ് പണം അവർക്ക് വീണ്ടും സ്വരൂപിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ പണം തന്നെ, പൊതുപണം തന്നെ ഉപയോഗിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന നടത്തുന്ന ഈ കാട്ടിക്കൂട്ടലുകൾ എന്നോർക്കണം. കാട്ടിക്കൂട്ടലുകൾക്കപ്പുറത്തേക്ക് വിളിച്ചു വരുത്തുന്ന അപകടങ്ങൾ എത്രമാത്രമാണെന്നുള്ളതെങ്കിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ മന്ത്രിയോടും സർക്കാരിനോടുമൊക്കെയാണ് ഈ നമുക്ക് റോഡ് വേണം, റോഡ് വേണം എന്നുള്ള ആവശ്യം തന്നെയാണ്. പക്ഷെ ആ റോഡ് വെറുതെ പൊങ്ങച്ചം പറയാനും പ്രഹസനത്തിനും മാത്രമായി പോകരുത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഒരുപാട് പേരുടെ കണ്ണീര് കണ്ടു, ഒരുപാട് പേർ പ്രതിഷേധിക്കുന്നത് കണ്ടു. ഞങ്ങളിത് എത്ര തവണ പറഞ്ഞതായെന്ന് അവിടെയുള്ള ആളുകൾ തന്നെ ചോദിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതാർക്കും അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല, ഇതിനെ തീർത്തും തൃണവൽക്കരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇന്ന് ഇങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ നമ്മുടെ ദേശീയപാത ഇടിഞ്ഞു പൊളിയാൻ കാരണം. ഈ പൊളി റോഡല്ല, ശരിക്കും നമ്മുടെ മന്ത്രിമാരൊക്കെ ഇപ്പോൾ പുതിയ ഭാഷാ പ്രയോഗമൊക്കെ നടത്താറുണ്ട്. ഈ റോഡുകളെ പറ്റിയും ആ തരത്തിലാണ് വീഡിയോ ഒക്കെ പങ്കുവെച്ചുകൊണ്ട് പറയാറ്. അപ്പോൾ വെറും അങ്ങനെ പൊളി എന്നുള്ള അർത്ഥത്തിലുള്ള പൊളിയാകരുത്. അത് ന്യൂജൻ പൊളിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇനി അത് അടിത്തട്ടിൽ നിന്ന് പണി തുടങ്ങിയേ മതിയാകൂ എന്നുള്ളതാണ്.